എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കേണ്ട വിഹിതങ്ങളും അതുപോലെ തന്നെ റേഷൻ ആറാം തീയതിയാണ് ആരംഭിക്കുന്നത്. അതുവരെ ജനുവരി മാസത്തെ റേഷൻ വിതരണമാണ് തുടരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷ്യമന്ത്രിയുടെ റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ റേഷൻ വിതരണം ജനുവരി നാലാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അഞ്ചാം തീയതി റേഷൻ കട അവധിയായിരിക്കും. അതിനുശേഷം വ്യാഴാഴ്ച മുതൽ ആറാം തീയതി മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ജനുവരി മാസത്തിൽ നിന്നും വ്യത്യാസം ഇല്ലാതെ തന്നെയാണ് ഫെബ്രുവരി മാസം റേഷൻ വിഹിതങ്ങൾ ലഭിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമായിരിക്കും. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ലഭിക്കും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഒൻപത് രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത് മാത്രമാണ് ഫെബ്രുവരി മാസത്തിലും റേഷനായിട്ട് ഉള്ളത്. എന്തായാലും ഒരുപാട് ആളുകൾ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നാലാം തീയതി വരെ ജനുവരി മാസത്തെ റേഷൻ നീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അഞ്ചാം തീയതി ബുധനാഴ്ച റേഷൻ കട അവധിയായിരിക്കും. ആറാം തീയതി വ്യാഴാഴ്ച മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വേഗത്തിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.